കേരളത്തിലെ ഈ തിരുവസ്ത്രം ധരിച്ച്, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് തിരുവസ്ത്രം ധരിച്ച രണ്ടുപേർ കൊടും കുറ്റവാളികൾക്കൊപ്പം അതിനകത്തിട്ടു. അത് കിടക്കാനൊരു കട്ടിൽ പോലും കൊടുത്തില്ല. ഇവിടെ ബി ജെ പിയുടെ സംഘമെല്ലാം അവിടെ പോയി എന്നല്ലേ പറഞ്ഞേ, ഇവരെ സഹായിക്കാൻ വേണ്ടി. അവർ പോയിട്ട് ജാമ്യം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ജയിലിനകത്ത് കട്ടിൽ പോലും കൊടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ജയിലിനകത്തെ ആർത്രൈറ്റിസ് ആണ് അവരുടെ ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം, മൈഗ്രെയിൻ, മറ്റൊട്ടനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രണ്ട് കന്യാസ്ത്രീകളെ ഒരു ചൗക്കാളം വിരിച്ചിട്ട് ജയിലിനകത്തിട്ടൊക്കെയാണ്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പൂർണ്ണസമയം ഇടപെടുന്നു. ഒരു ഡെലിഗേഷനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു, ഇവരെ സഹായിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ ജയിലിനകത്തെ ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരിന് ഈ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിനകത്ത് കിടക്കാനേ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. മനസ്സിലായില്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഞാൻ ചോദിച്ച ചോദ്യം കേരളത്തിൽ സമാനമായ
ആ കേരളത്തിൽ സമാനമല്ലാന്ന് വസ്തുതാവിരുദ്ധമായ ജയിൽ ആരെ ജയിലിലിട്ടു?
അത് ഇറലവന്റ് ആണ്.
അവരെ വെറുതെ വിട്ടത് കോടതിയാണ്.
ആരെ ജയിലിലിട്ടു എന്ന്
അല്ല
അവരെ വെറുതെ വിട്ടത് കോടതിയാണ് നിയമ
ആരെ ജയി എന്തെങ്കിലും
അല്ല, അപ്പൊ ഇവ
നടപടികളിൽ.
പറയാതിരിക്കൂ.
അല്ല ഇവരെ ഇപ്പൊ വെറുതെ വേണ്ടെന്നാണോ?
ആരെ ഏ ആരെങ്കിലും ജയിലിലിട്ടോ?
അതുകൊണ്ട് ഇവർക്ക് നീതി വേണ്ടെന്നല്ല, ഇവർക്ക് നീതി
അല്ല അല്ല, ഇവർക്ക് നീതി വേണ്ട. ഞാൻ ചോദിക്കുന്നത്
ആ മാത്രല്ല,
ലഭിക്കണം.
ആരും ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇതിന്റെ ഭാഗം അല്ല ഞങ്ങളുടെ ഞങ്ങൾ ഇതിന്റെ ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട്
ഒരാളെ ജയിലിലിട്ടിട്ടില്ല അനാവശ്യമായി. നിങ്ങൾ ഇനി ഒരു കാര്യം, ഒരു കാര്യം, ഒരു
അങ്ങനെയല്ല, എന്താ ഞങ്ങൾ ഇതിന്റെ
അതല്ല ഉദ്ദേശം. ഞാൻ.
ഒരൊറ്റ കാര്യം, അങ്ങയുടെ ചാനൽ ഏതാ?
ആദ്യം ശരി, ആ ചോദ്യം ശരിയല്ല, ആദ്യം ശരിയല്ല, ആദ്യം ആ ചോദ്യം ശരിയല്ല, ആ ചോദ്യം ശരിയല്ല.
ചാനൽ ഏതാ? ആ അത് തന്നെ ചാനല്.
അല്ല
അല്ല, സൂചിപ്പിക്കുക.
അല്ല എങ്ങനെ? അല്ലല്ല അല്ല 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 എങ്ങനെ സമാനമായ മനുഷ്യർ?
അല്ല, ഒരു കാര്യം, അല്ല അല്ല,
അവർ അതൊരു
അതിന്റെ സമയം കളയല്ല.
തെറ്റ് തെറ്റ്
അതിനകത്ത് തെറ്റായ തെറ്റായ ഉദ്ദേശം വെച്ച് ചോദിക്കുന്ന തെറ്റായ ഉദ്ദേശം വെച്ച് സന്തോഷേ സന്തോഷേ
വളരെ തെറ്റാണത്. അത് നിങ്ങൾക്ക് മാത്രമേ ഈ ചോദ്യം ചോദിക്കാൻ പറ്റൂ, വേറെ ആർക്കും അത് ചോദിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് മാത്രം ചോദിക്കാൻ പറ്റും. Fit no no no
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ
അല്ല, അതല്ല.
no no no
കാര്യമില്ല.
ഏയ്, നിങ്ങൾ ചോദിക്കുന്ന കള്ള ചോദ്യ.
ഞങ്ങൾ മോചനം അവിടെ
റഹീമേ,
ആരെങ്കിലും ജയിലിലിട്ടോ?
കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നാണ് എം പി പറയുന്നത്.
ഇതിന് സംഭവമായി, ഇതിന് സമാനമായി, ഇതിന്റെ പ്രശ്നം എന്താണ്? തിരുവസ്ത്രം ധരിച്ച രണ്ടുപേരെ ജയിലിനകത്തിട്ടിരിക്കുന്നു. ആ ഇതിനായിലിടെ
ശരിയാണ് സാർ, അതിന് നീതി ലഭിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോ നമുക്ക്
ഞാൻ
എവിടെ?
നമുക്ക്
ഒരു മിനിറ്റ്, നീതി ലഭിക്കണമെന്ന് സംശയമില്ല.
ഒരു ഞാൻ പറഞ്ഞ.
ഇല്ല, അത് ലഭ്യമാണ്.
അവിടുത്തെ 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 നിങ്ങളുടെ ഇന്നലെ ഇറക്കിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആര് ആർ വി ബാബുവിൻ്റെയും ഈ പറയുന്ന നമ്മുടെ ശശികല ഉണ്ടല്ലോ. ആ പറയട്ടെ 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 അതാ കാര്യം.
അത് ആർ വി ബാബുവിനോടും ശശികലനോടും
അങ്ങനെയുള്ളവരാണ് കുഴപ്പമുണ്ടാക്കണേ.
ഞാൻ ചോദിച്ചത് എന്റെ ചോദ്യമാണ്.
ആ.
Is it convenient and comfortable for you? അത് തന്നെ. Agreed? Agreed.